പ്രിയപ്പെട്ടവരെ, കഥാകഥന സാഗരത്തിൽ ഇന്ന് നാം പങ്കിടുന്നത് ഒരു ഇന്ത്യൻ കഥയാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിത പരിസരങ്ങളിലേക്ക് ചില അസാധാരണ മനുഷ്യർ ഒരിളം തെന്നൽ പോലെ കടന്നു വരും. എക്കാലവും ഓർത്തു വെക്കാവുന്ന ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ച് ഒരിളം തെന്നലായി തന്നെ നമ്മെ കടന്നു പോകും. ഇന്ന് അത്തരമൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഇതിനെ ഒരു കഥയെന്ന് വിളിക്കാമോ എന്ന് സംശയമാണ്. പച്ചയായ ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്ത, നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്ന ഒരു ജീവിത അനുഭവമാണിത്. ലോകോത്തര ഇന്ത്യൻ പ്രതിഭ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അനുപമമായ തൂലികയിൽ വിടർന്ന കാബൂളിവാല. പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലം. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ നിഴലിൽ നിശബ്ദമായി ശ്വാസം വിടുന്ന കൊൽക്കത്ത നഗരം. കുതിരവണ്ടികളുടെ ശബ്ദം വീഥികളിലൂടെ ഒഴുകുന്നു. കടകളിൽ നിന്ന് മസാലകളുടെ ഗന്ധം. മനുഷ്യരുടെ തിരക്കിനിടയിൽ ഓരോ ജീവിതവും ഒരു കഥയായി വളരുന്ന കാലം. ഈ നഗരത്തിലാണ് മനുഷ്യബന്ധങ്ങളെ ഒരു നൂൽ പോലെ കൂട്ടിച്ചേർക്കുന്ന ഈ കഥ തുടങ്ങുന്നത്. അന്നൊരു ദിവസം ദൂരെയുള്ള അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരു മനുഷ്യൻ കൊൽക്കത്തയിലെത്തി. തോളിൽ വലിയൊരു ചാക്ക്, മുഖത്ത് കട്ടിയുള്ള താടി, വേഷത്തിൽ അന്യനെന്ന തോന്നൽ. പക്ഷേ കണ്ണുകളിൽ അപരിചിതമല്ലാത്ത ഒരു കരുണ. ഉണക്കമുന്തിരിയും ബദാമും വിറ്റ് ജീവിക്കുന്ന വഴിയാത്രികൻ. അവനെ നഗരവാസികൾ കാബൂളിവാല എന്ന് വിളിച്ചു. അവൻ ഈ നഗരത്തിലേക്ക് വന്നത് കേവലം വ്യാപാരത്തിനല്ല, ജീവിതത്തിനായിരുന്നു. അവിടെ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. അവളുടെ പേര് മിനി. ചോദ്യങ്ങൾ ചോദിച്ച് ലോകത്തെ അളക്കുന്ന ഒരു അഞ്ചു വയസ്സുകാരി. ആദ്യമായി കാബൂളിവാലയെ കണ്ടപ്പോൾ അവൾക്ക് ഭയമൊന്നും തോന്നിയില്ല. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞത് അന്വേഷണമായിരുന്നു. നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? അവിടെ കുട്ടികളുണ്ടോ? നിങ്ങൾക്ക് പേടിയില്ലേ? ചോദ്യങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി കാബൂളിവാലയുടെ മുന്നിലേക്ക് ചെല്ലും. കാബൂളിവാല ഒന്നിനും തടസ്സം വെച്ചില്ല. അവൻ കേട്ടു, ഒരച്ഛനെ പോലെ കേട്ടു. അവൻ ചാക്കു തുറന്നു. ഉണക്കമുന്തിരി എടുത്ത് അവളുടെ കയ്യിൽ വെച്ചു. ആ കുഞ്ഞിന് ആ മനുഷ്യൻ ഒരു കഥയായി മാറി. മിനിയുടെ ശബ്ദം അവന്റെ ഏകാന്തതയെ നിറച്ചു. കാബൂളിവാലയുടെ കണ്ണുകളിൽ മിനി ഒരു കുട്ടിയല്ലായിരുന്നു. അവിടെ അവൻ തൻ്റെ സ്വന്തം മകളെയാണ് കണ്ടത്. അഫ്ഗാനിസ്ഥാനിൽ വിട്ടിട്ട് വന്ന തൻ്റെ സ്വന്തം കുഞ്ഞിനെ. മിനിയുടെ അച്ഛൻ ഈ സൗഹൃദം കാണുന്നു. അവനൊരു പിതാവാണ്. അവൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നു. ഈ മനുഷ്യൻ ആരാണ്? എന്തിനാണ് എൻ്റെ മകളോട് ഇത്ര അടുപ്പം? ഇത് കേവലം വൈരമായിരുന്നില്ല, ഒരച്ഛൻ്റെ ജാഗ്രതയായിരുന്നു. അവൻ ദൂരെ നിന്ന് നോക്കി, മൗനമായി.
ഒരു രാത്രി കാബൂളിവാല ഒറ്റയ്ക്ക് തൻ്റെ മുറിയിൽ. അവൻ ഒരു ചാക്ക് തുറക്കുന്നു. ഉണക്കമുന്തിരിയല്ല, ഒരു പേപ്പർ കഷ്ണം. ഒരു കുഞ്ഞു കൈയുടെ അടയാളം. അവൻ്റെ മകൾ മിനിയുടെ ചിരിയിൽ അവൻ കാണുന്നത് ആ കൈകളെയാണ്. രണ്ട് ഭൂഖണ്ഡങ്ങൾ, രണ്ട് ഭാഷകൾ, പക്ഷേ ഒരേ വികാരം, അച്ഛൻ.
വിടൂ അവനെ.
ഒരു ദിവസം എല്ലാം മാറി.
നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? മാറി നിൽക്ക്.
ഒരു വഴക്ക്, ഒരു കത്തിക്കുത്ത്, ഒരു തെറ്റിദ്ധാരണ.
അവനെ ഒരു പാഠം പഠിപ്പിക്കണം.
പോലീസ് എത്തി കൈകൾ കെട്ടുന്നു.
വിടൂ അവനെ. നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? മാറി നിൽക്ക്.
കാബൂളിവാല അറസ്റ്റിലായി.
അവനെ ഒരു പാഠം പഠിപ്പിക്കണം.
മിനി അത് കണ്ടു. അവൾക്കറിയാവുന്നത് ഒന്ന് മാത്രം, ഇന്നലെ വരെ അവൾ ഉണക്കമുന്തിരി നൽകിയ ആ മനുഷ്യൻ ഇന്ന് അവളെ വിട്ടുപോയി.
വിടൂ അവനെ. നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? മാറി നിൽക്ക്. അവനെ ഒരു പാഠം പഠിപ്പിക്കണം.
വർഷങ്ങൾ കടന്നു. ജയിൽ മതിലുകൾ കാബൂളിവാലയെ മിനിയിൽ നിന്ന് തടഞ്ഞു. പക്ഷെ അവൻ്റെ ഓർമ്മകൾ തടയാൻ ആർക്കും കഴിഞ്ഞില്ല. കാലം അവൻ്റെ മുടി വെള്ളയാക്കി, ശരീരം തളർത്തി. പക്ഷെ മകളുടെ ഓർമ്മ അവനിൽ അപ്പോഴും ജീവിച്ചുകൊണ്ടിരുന്നു. അതേസമയം കാലം മിനിയെയും മാറ്റി. അവൾ ഇനി ചോദ്യങ്ങൾ ചോദിക്കുന്ന കുഞ്ഞല്ല. അവൾ വളർന്നു, പ്രായപൂർത്തിയായി. വർഷങ്ങൾക്കിപ്പുറം അവൾ ഒരു വധുവാകാൻ തയ്യാറെടുക്കുകയാണ്. വിവാഹ വീട്, ആഘോഷങ്ങൾ. പക്ഷെ അവളുടെ ബാല്യം ഇപ്പോൾ ഓർമ്മയായി മാത്രം നിൽക്കുന്നു. ഒരു ദിവസം ജയിൽവാതിൽ തുറന്നു. വയസ്സായ കാബൂളിവാല പുറത്തേക്ക് നടന്നു. അവൻ്റെ മനസ്സിൽ ഒരു ചിത്രം മാത്രം, മിനി, കുട്ടിയായ മിനി. അവൻ അറിഞ്ഞില്ല കാലം അവളെ മാറ്റിയെന്ന്. കാബൂളിവാല മിനിയുടെ വീട്ടിലെത്തി. വാതിൽ തുറന്നു. അവൻ അവളെ കണ്ടു. അവൻ്റെ ഹൃദയം പറഞ്ഞു, ഇത് മിനിയാണ്. പക്ഷെ അവൾ അവനെ തിരിച്ചറിഞ്ഞില്ല. അവൾ ഇനി കുട്ടിയല്ല. അവൻ്റെ മനസ്സിൽ ആ സത്യം ഒരു മിന്നൽ പോലെ പാഞ്ഞു. കാലം എല്ലാം മാറ്റിയിരിക്കുന്നു. ആ നിമിഷം മിനിയുടെ അച്ഛൻ ഒരു സത്യം തിരിച്ചറിഞ്ഞു. ഇവിടെ നിൽക്കുന്നത് ഒരു കുറ്റവാളിയല്ല, ഒരച്ഛനാണ്. അവൻ കാബൂളിവാലയുടെ കയ്യിൽ കുറെ പണം വെച്ചു കൊടുത്തു. പണം മാത്രമല്ല, അതോടൊപ്പം കരുണയും. കാബൂളിവാല വീണ്ടും യാത്രയായി. ഇപ്പോൾ അവൻ്റെ ചാക്ക് ശൂന്യമാണ്. പക്ഷെ ഹൃദയം ശൂന്യമല്ല. അവൻ നടന്നു മറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഭാഷയും ദേശവും മനുഷ്യരെ വേർതിരിക്കാം, പക്ഷേ അച്ഛൻ എന്ന വികാരം എല്ലാവരെയും ഒന്നാക്കി മാറ്റുന്നു.